Hi all, welcome back. ഇന്ന് നമ്മൾ തേങ്ങയൊന്നും അരക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല അസൽ മീൻകറിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ വലിയൊരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ടിതാ ഈ ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിൽ തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിലുള്ളത്. അതും പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക്, നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് എടുക്കാൻ. എന്നിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം നന്നായിട്ട് ഇതുപോലെ വാടി വന്നു കഴിയുമ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പൊടികളാണ്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡറിന് അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടീസ്പൂണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ എരിവുള്ളതാണ് ചേർക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും മതിയാവും. അപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൽ അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം അര ടീസ്പൂണ് ഉലുവയും അര ടീസ്പൂണ് പെരിഞ്ചീരകവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് രണ്ട് മൂന്ന് സെക്കൻഡ് ഇതിങ്ങനെ വാട്ടിയതിന് ശേഷം നമുക്ക് ഇതിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾ നല്ല കുറുകിയ ചാറാന്നാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ ഓവറായിട്ട് വെള്ളം ഒഴിക്കണ്ട, ആവശ്യത്തിനുള്ള വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ അരപ്പ് തിളപ്പിക്കാൻ വേണ്ടി അടുപ്പിൽ വെക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ തിളക്കുന്ന സമയത്ത് നമുക്കിതിൽ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു മുറി പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. മീൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കറ്റില മീനാണ് എടുത്തത്. നമ്മുടെ നാട്ടിൽ ഇതിന് കറ്റില എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം.
അപ്പോൾ ഇനി ഇത് നല്ലോണം തിളച്ച് നമ്മുടെ മീനും മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതെല്ലാം വെന്ത് കഴിയുമ്പോൾ നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ മീൻ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ ഒന്നും അരക്കാണ്ട് തന്നെ കുറുകിയ ചാറോട് കൂടി വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.